പരേതാത്മാവിനേകണേ. ഓരോന്നുല്ലൊന്നുമേ ഞങ്ങൾ പോയാൾക്കുള്ള ഗതാഗതം എല്ലാം നിന്നിൽ സമർപ്പിപ്പോ.
ഇതിൽ നിറഞ്ഞു നിന്ന ആ സ്വാമി Sunil Swamy ഒരുപക്ഷെ കുറച്ച് പേർക്കൊക്കെ അറിയാമായിരിക്കും, അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടായി പറയാം. Sunil Swamy എന്ന് പറഞ്ഞാൽ ഒരുപാട് കേസിൽ പെട്ടിട്ട് ജയിലിൽ ഒരുപാട് തവണ കിടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്വാമിയാണ് Sunil Swamy. ഒരുപക്ഷെ ഒരു കാലഘട്ടത്തിൽ ഒരു മിക്ക പോലീസ് സ്റ്റേഷനിലും കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഈ സ്വാമിയുടെ പേരിൽ ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്വാമി എന്തിനാ ശ്രീനിയേട്ടൻ്റെ ആ ഒരു മരണാന്തര ചടങ്ങിൽ മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ ആകെ അങ്ങോട്ട് ചർച്ചയായി. ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു, ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു. ഇവർക്കെല്ലാവർക്കും അറിയായിരുന്നു സുനിൽ സ്വാമിയുടെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും. എന്നിട്ടും ആരും ആ ഒരു സ്വാമീനെ മാറ്റി നിർത്താനോ എതിർത്ത് അല്ലെങ്കിൽ എന്തിനാണ് ഈ സ്വാമി ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കാനോ ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഒരു മരണാന്തര ചടങ്ങ് നടക്കുകയാണ്, അതിൻ്റെ ഇടയിൽ വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു ചർച്ചയോ ഒക്കെ ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം. മരണാന്തര ചടങ്ങിൽ കുറച്ച് കർമ്മികളെ കുടുംബം തന്നെ, അതായത് ശ്രീനേട്ടൻ്റെ കുടുംബം തന്നെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ കർമ്മികളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് മരണാന്തര ചടങ്ങിൽ മുന്നിട്ട് ഈ സുനിൽ എന്ന് പറയുന്ന Sunil Swamy എത്തി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. കുടുംബം ശ്രീനേട്ടൻ്റെ വേർപാടിൽ വെന്തുരുകി നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഒരുപക്ഷെ അവരൊന്നും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ വലിയ കാര്യമാക്കിയിട്ടുണ്ടാവില്ല. പാലക്കാട് ഒരു ചാരിറ്റി ക്ലബിൻ്റെ കീഴിൽ ഒരുപാട് പണം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. Kerala Police ആണെങ്കിലും തമിഴ്നാട് പോലീസ് ആണെങ്കിലും ആളുടെ പേരിൽ കേസും കാര്യങ്ങളെല്ലാം ഓൾറെഡി എടുത്തിട്ടുണ്ട്. കൂടാതെ കോയമ്പത്തൂർ ഒരു വ്യവസായിയുടെ കയ്യിൽ നിന്നും 3.5 കോടിയോളം പണം തട്ടിയെടുക്കുകയും റിസർവ് ബാങ്കിൻ്റെ പേരിൽ വ്യാജ കത്തെഴുതുകയും അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് പിന്നെ അവിടെയും പോലീസ് കുറച്ച് നാളെ ജയിലിൽ കിടത്തിയിട്ടുണ്ട്. അങ്ങനെ നിരവധി തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ Sunil Swamy എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീനേട്ടൻ്റെ മരണാന്തര ചടങ്ങിലെല്ലാം മുന്നിട്ട് നിന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുവെ Sreenivasan എന്ന് പറയുന്ന വ്യക്തി ഇതിനോടെല്ലാം എതിരാണ്. ആ ദൈവങ്ങളെയും ആത്മീയ തട്ടിപ്പുകാരെയും തൻ്റെ സിനിമകളിലൂടെ വിമർശിക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആ ഒരു Sreenivasan എന്ന് പറയുന്ന മഹാനടന്റെ മരണാന്തര ചടങ്ങിൽ ഇതുപോലെയുള്ള അതും വ്യാജ സ്വാമി അല്ലെങ്കിൽ ഒരുപാട് കേസിൽ പെട്ടിട്ടുള്ള ഒരുപാട് തട്ടിപ്പ് നടത്തിയിട്ടുള്ള തട്ടിപ്പ് വീരൻ എന്നൊക്കെ പറയാവുന്ന തക്കവണ്ണം ബാക്ക്ഗ്രൗണ്ടുള്ള ജയിലിൽ നിരവധി തവണ കിടന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഒരു കള്ളസ്വാമി എന്നൊക്കെ പറയില്ലേ, അത്തരമൊരു സ്വാമിയാണ് മരണാന്തര ചടങ്ങിൽ എല്ലാ കാര്യങ്ങളും ചെയ്തത് എന്ന് ഓർക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് തന്നെ അയ്യോ എന്ന് തോന്നുന്നു. ഒരുപക്ഷെ ഒരിക്കലും ആ കുടുംബത്തെ ആ സമയത്ത് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർ കുറച്ച് കർമ്മികളെയും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ കർമ്മികളെല്ലാം മറികടന്നുകൊണ്ടാണ് Sunil Swamy നേരിട്ട് വന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം മുന്നിട്ടിറങ്ങി എല്ലാം ചെയ്യുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ വളരെ ആലോചിച്ചതിന് ശേഷമാണ് ഈ വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഞാൻ കൊച്ചിയിലെ ഉദയംപേരൂരിന് സമീപമുള്ള നമ്മുടെ അന്തരിച്ച നടൻ ശ്രീയേട്ടന്റെ വീട്ടിലെത്തിയിരുന്നു.
അവരെയൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ആശ്വസിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ലക്ഷ്യം. പ്രത്യേകിച്ച് വിമല ചേച്ചിയുടെ കുറച്ച് നേരം സംസാരിക്കുക. അപ്പോൾ അവിടെ ചെന്ന് കുറേ നേരം സംസാരിക്കും. Vineeth Sreenivasan ഉം ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, ധ്യാനും ഒക്കെ ഉണ്ടായിരുന്നു. എം മോഹനൻ, വിമല ചേച്ചിയുടെ സഹോദരൻ, കഥ പറയുമ്പോൾ പോലെയുള്ള നല്ല സിനിമകൾ ചെയ്ത സംവിധായകൻ മോഹൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും സംസാരിക്കുന്നതിനിടയിൽ അവരുടെ മനസ്സിനെ തളർത്തുന്ന ഒരു വേദന അവർ എന്നോട് പങ്കിട്ടു. അതായത് ഈ നിങ്ങൾക്ക് ആ ദൃശ്യം കൂടി ഞാൻ കാണിച്ചു തരാം. അതായത് ശ്രീയേട്ടൻ്റെ മരണാനന്തരം ഉണ്ടായ കർമ്മങ്ങൾ നടക്കുന്ന സമയത്ത് ഈ Sunil Swamy എന്ന സ്വാമി ആരും ക്ഷണിക്കാതെ അവിടേക്ക് കടന്നു ചെന്ന് ഈ പൂജയുടെയും കർമ്മത്തിന്റെയും മുഴുവൻ നിയന്ത്രണവും ഏറ്റെടുത്തു. നിങ്ങൾക്ക് Sunil Das എന്ന Sunil സ്വാമിയുടെ പുരാണം അറിയാം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നല്ലൊരു സ്ഥലത്തായിരുന്നു അദ്ദേഹത്തിന് താമസം, ജയിലിലായിരുന്നു.
കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ ഈ Sunil Swamy ജയിലിലായിരുന്നു. ഇത് അവിടെയുള്ള പലർക്കും അറിയാം. പല മാധ്യമപ്രവർത്തകരുണ്ടായിരുന്നു, സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു. ഇവർക്കെല്ലാം ഈ സ്വാമിയുടെ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിട്ടും അവരാരും മാറ്റി നിർത്താൻ, അല്ലെങ്കിൽ ഈ സ്വാമി എന്തിനാണ് വേറെ കുടുംബം തന്നെ വേറൊരു സ്വാമിയെ ആ കർമ്മ മരണാന്തര ചടങ്ങുകൾ നടത്താൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, പിന്നെ എന്തിനാണ് ഈ സ്വാമിയെ മുന്നിട്ട് ഇറക്കി നിർത്താനായിട്ട് ഇവരൊക്കെ സമ്മതിച്ചത്?
അപ്പോൾ ഈ Sunil Swamy അവിടെ എത്തിയത് പല സിനിമാ പ്രവർത്തകരെയും വല്ലാതെ വേദനിപ്പിച്ചു. എന്നാൽ മരണത്തിന്റെ ഒരു വേദനയിൽ നിൽക്കുന്ന ആ നിസ്സഹായതയ്ക്ക് നടുവിലേക്കാണ് ഈ Sunil Swamy നുഴഞ്ഞു കയറിയത്. എന്ന് മാത്രമല്ല, ഗുരുവിന്റെ ആദർശം മുതൽ എല്ലാ കാര്യങ്ങളും Vineeth Sreenivasan ഉൾപ്പെടെയുള്ള ആളുകളെ പഠിപ്പിച്ച് ഈ മരണാനന്തര കർമ്മത്തിന്റെ പുതിയ നേതൃത്വം, അവിടെ പൂജാരിമാരെയൊക്കെ ഔദ്യോഗികമായി ക്ഷണിച്ചിരുന്നു. അവരെയൊക്കെ പിന്തള്ളി ഇയാൾ അവിടെ വിലസുകയായിരുന്നു. അപ്പോൾ ഈ വാർത്ത എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞ് സംപ്രേഷണം ചെയ്യുന്നു എന്ന് എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ അവരൊരു ഉത്തരമേ ഉള്ളൂ. ഇത്തരം Sunil സ്വാമിമാർ ഇനിയും ഈ ആളുകൾ മരിക്കുമ്പോൾ, അതായത് ക്യാമറ കണ്ണുകളിലേക്ക് കടന്നു കയറാൻ വേണ്ടി ഇത്തരം മരണാനന്തര ചടങ്ങുകളിലേക്ക് നുഴഞ്ഞു കയറാനുള്ള
ഒരുപാട് വ്യാജ സ്വാമികൾ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. സ്വാമിമാരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെല്ലാം നടക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും താന്ത്രികമായിട്ടുള്ള എന്തൊക്കെയോ കഴിവുകളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ മായാജാലങ്ങൾ അവർക്ക് അറിയാം എന്നുള്ള ധാരണയിൽ ഇവർ മുന്നിട്ടിറങ്ങും. ഇപ്പോൾ ശ്രീനേട്ടൻ മരിച്ചടക്കുന്ന സമയത്ത് ഒരുപാട് മീഡിയാസും ഒരുപാട് ക്യാമറ കണ്ണുകളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ തൻ്റെ ചിത്രങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഒരുപക്ഷെ പിന്നീട് പുള്ളിക്ക് നല്ല ഗുണം ചെയ്യുമെന്ന് കരുതിയിട്ടായിരിക്കും ഇങ്ങനെ സെലിബ്രിറ്റികൾ മരിക്കുമ്പോൾ അല്ലെങ്കിൽ അവരെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള സ്വാമിമാരൊക്കെ വരുന്നത്. നമുക്കൊരു പരിചയമില്ലാത്ത ഒരു സ്വാമിമാരെ, അത് ആരായിക്കോട്ടെ, അവരൊക്കെ നമ്മുടെ വീട്ടിലൊരു കർമ്മങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏർപ്പാടാക്കുമ്പോൾ നോക്കിയും കണ്ട് വേണം. ഇതൊരു പക്ഷേ ഒരിക്കലും ഈ കുടുംബത്തെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവരുടെ ആ ഒരു വേർപാടിൽ മനം തോന്നു നിൽക്കുന്ന സമയത്ത് ഏത് സ്വാമി എന്ത് എന്നുള്ളൊരു മൈൻഡായിരിക്കും. എന്നാൽ ഇത് കണ്ടു നിൽക്കുന്നവരും കേട്ട് നിൽക്കുന്നവരും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ Sunil Swamy എന്ന് പറയുന്നൊരു വ്യക്തി ജയിലിലായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ദാ ഇപ്പോൾ ശ്രീകണ്ഠൻ നായർ പറയുന്നു. ഇതുപോലെ ഒരുപാട് പേർക്ക് അറിയാം. അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് ഇവർക്കൊക്കെ പറഞ്ഞ് മാറ്റിക്കൂടെ? ഓൾറെഡി കുറച്ച് കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് അല്ലേ?
സാധ്യതയുണ്ട്. ആ സാധ്യത മുളയിലെ നുള്ളണം എന്നേക്കുമായി അവസാനിക്കണം എന്നുള്ളത് കൊണ്ടാണ് സുനിൽ സ്വാമിയെ പോലെ ഒരുവൻ, ശ്രീനിയേട്ടൻ എന്നും ഈ ആൾ ദൈവങ്ങളെയാണ് എതിർത്തിട്ടുള്ളതെന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളിലും അദ്ദേഹത്തിന്റെ തിരക്കഥകളിലും ഒക്കെ തന്നെ ആൾ രൂപങ്ങളെയും ആൾ ദൈവങ്ങളെയും ഒക്കെ തന്നെ ഒരുപാട് അദ്ദേഹം ആക്രമിച്ച് കയറിയിട്ടുണ്ട്. എനിക്കൊരു കാര്യം, ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന സമയത്ത് ഇതേ ഫ്ലോറിൽ നിന്ന് അതിന്റെ വിവരണങ്ങൾ നൽകുന്ന ഞാനായിരുന്നു. സ്വാമിയുടെ പ്രാർത്ഥന നിങ്ങൾക്കിപ്പോൾ കാണാം, സുനിൽ സ്വാമിയുടെ. അപ്പോൾ ഈ Sunil Swamy ആരാണ് ക്ഷണിച്ചത് എന്ന് എനിക്ക് അമ്പരപ്പായിരുന്നു. കാരണം ഇദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് മാത്രമല്ല, Sreenivasan എന്ന് പറയുന്ന പ്രതിഭാധനനായ ആദർശ ശുദ്ധി മനസ്സിലുണ്ടായിരുന്ന ഒരു നടന്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നിടത്ത് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു കഥാപാത്രമല്ല ഈ Sunil Swamy. അപ്പോൾ ഈ സ്വാമിയെ അടിച്ച് വെളിയിലാക്കാൻ അപ്പോൾ കഴിയാതെ പോയതും ഒരുപക്ഷേ അവിടെ ശ്രീനിയേട്ടൻ മരിച്ചു കിടക്കുകയായിരുന്നുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ആദ്യം ഇദ്ദേഹത്തെ പുറത്താക്കുന്നത് Sreenivasan എന്ന കുറിച്ച് അറിയാവുന്ന ആൾ ദൈവങ്ങളെ.
ഈ പുള്ളി എന്താ ഉദ്ദേശിച്ചേ? ശ്രീനിയേട്ടൻ മരിച്ചു കിടക്കുന്ന മരണാനന്തര ചടങ്ങിലാണ് ഈ ആൾ ദൈവം എന്ന് സ്വയം പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു സുനിലിത്ത് ഒരുപാട് ഒരുപാട് പണ തട്ടിപ്പുകളൊക്കെ നടത്തിയതിൻ്റെ ഭാഗമായി തമിഴ്നാട് പോലീസ് സ്റ്റേഷനിലാണെങ്കിലും കേരള പോലീസ് സ്റ്റേഷനിലാണെങ്കിലും ഒരുപാട് കേസുകളുണ്ട്. ജയിലിൽ കിടന്നിട്ടുള്ള ഈ ഒരു വ്യക്തി ഇവിടെ വന്നിട്ടുള്ള കാര്യം ഇവർക്ക് അറിയാം. ഇങ്ങനെയുള്ള ആൾ ദൈവങ്ങളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു Sreenivasan എന്ന് പറയുന്നത് ഇവർക്കറിയാം. എന്നാൽ പിന്നെ Sreenivasan ആയിരിക്കും അല്ലെങ്കിൽ ശ്രീനിയേട്ടനായിരിക്കും ആദ്യം തന്നെ ഈ ഒരു വ്യക്തിയെ എതിർക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ദേ ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട്. ഇത് നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇവർക്കും എതിർത്തൂടായിരുന്നു, ഇവർക്ക് പറഞ്ഞുകൂടായിരുന്നു, വേറെ കർമ്മികളുണ്ട്, ഇയാൾ എന്തിനാണ് എന്നവർക്ക് പറഞ്ഞുകൂടായിരുന്നു. ഇപ്പൊ ശ്രീകണ്ഠൻ നായർ തന്നെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു, കുടുംബമായിട്ട് കാണാനും സംസാരിക്കാനും വേണ്ടിയിട്ടാണ് പിറ്റേ ദിവസം പോയത്. മരണം കഴിഞ്ഞ് ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ പോയി സംസാരിക്കാൻ വേണ്ടി പോയ സമയത്താണ് ഇവർ ആ ഒരു ദുഃഖവാർത്ത അറിയിക്കുന്നതെന്ന്. അത്രത്തോളം കുടുംബമായിട്ട് അടുത്തിരിക്കുന്ന വ്യക്തികളാണ് ഇവരൊക്കെ. അപ്പൊ ഇവർക്കൊക്കെ സ്വാഭാവികമായിട്ടും ഈ ഒരു സ്വാമി Sunil Swamy എന്ന് പറയുന്ന വ്യക്തി ഇത്ര കള്ളനാണ് എന്നൊക്കെ അവർക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ അങ്ങോട്ട് മാറ്റിയാൽ പോരായിരുന്നു. ഇപ്പൊ അങ്ങോട്ട് പശ്ചാത്തപിക്കും, ഇനി അങ്ങനെ ആർക്കും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞു വരുന്നതിലും സംഭവിക്കാൻ പോകുന്ന സമയത്ത് ഇത് ശരിയല്ല എന്ന് അപ്പോൾ അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അവിടെ ക്ലിയർ ചെയ്താൽ പോരായിരുന്നു.
ആരാണീ കർമ്മി? അന്തരിച്ച ശ്രീനിവാസന്റെ കുടുംബത്തിന് ഇയാളെ അറിയില്ല. കുടുംബം വേർപാടിന്റെ വേദനയിൽ നീറുമ്പോൾ അവരുടെ അനുമതിയില്ലാതെ സംസ്കാര ചടങ്ങിന്റെ കാർമ്മികത്വം സ്വയം ഏറ്റെടുത്തതാണ് Sunil Das. കുടുംബം തീരുമാനിച്ച കർമ്മികളെ മറികടന്ന് Sunil Das എന്ന സുനിൽ സ്വാമിയുടെ പ്രകടനമായിരുന്നു അവിടെ. പാലക്കാട് മുതലമട സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ പലവിധ തട്ടിപ്പുകൾ നടത്തിയ ആളാണ് ഈ
സ്വാമി ചില്ലറ സ്വാമിയൊന്നുമല്ല. തമിഴ്നാടും കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ കേസുണ്ട്. പണം തട്ടിപ്പാണ് മെയിൻ ആള്. അത് സ്വയം ആൾദൈവമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ മാത്രമല്ല, സ്വയം ആൾദൈവങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്നവരും ചിലരൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ദാനങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ പുള്ളി അങ്ങനെയല്ല. ചാരിറ്റിയുടെ പേരിൽ പോലും തട്ടിപ്പ് നടത്തുന്ന, പണം തട്ടിപ്പ് നടത്തുന്ന പണം തട്ടിപ്പ് വീരനാണ്.
Sunil Das. നിരവധി കേസുകൾ സുനിൽദാസിനെതിരെയുണ്ട്. കേരള പോലീസും തമിഴ്നാട് പോലീസുമൊക്കെ ഇയാൾക്കെതിരെ തട്ടിപ്പിന് കേസെടുത്തിട്ടുണ്ട്. നിരവധി തട്ടിപ്പ് കേസുകളിൽ ജയിലിലും കിടന്നിട്ടുണ്ട് Sunil Das. കോയമ്പത്തൂരിലെ വ്യവസായിയിൽ നിന്ന് 3.5 കോടി രൂപ തട്ടിയെടുത്തത് റിസർവ് ബാങ്കിന്റെ പേരിൽ വ്യാജ കത്ത് തയ്യാറാക്കിയായിരുന്നു. 3000 കോടി റിസർവ് ബാങ്കിൽ നിന്ന് കിട്ടാനുണ്ടെന്നാണ് വ്യാജ കത്തിൽ ഇയാൾ പറഞ്ഞിരുന്നത്. ഈ കേസിൽ കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ കിടന്നിട്ടുണ്ട് Sunil Das. വാര്യർ ഫൗണ്ടേഷൻ സ്ഥാപകൻ തിരുനാവായ സ്വദേശി മാധവ വാര്യരോട് 5.5 കോടി വാങ്ങി തിരിച്ചു കൊടുത്തിരുന്നില്ല. അതിൽ മുംബൈ കോടതിയിൽ നിന്നാണ് Sunil Das ജാമ്യമെടുത്തത്. കേരളത്തിലെ പ്രളയ സമയത്ത് വാര്യർ ഫൗണ്ടേഷൻ നടത്തിയ സേവന പ്രവർത്തനങ്ങൾക്ക് 25 കോടിയുടെ അവാർഡ് നൽകാൻ തീരുമാനിച്ചെന്നായിരുന്നു മാധവ വാര്യരോട് Sunil Das പറഞ്ഞത്. തീയതി രേഖപ്പെടുത്താത്ത ചെക്ക്
കാലഘട്ടത്തിൽ പോലും തട്ടിപ്പ് നടത്തിയ തട്ടിപ്പ് വീരൻ, അത്രയ്ക്ക് ദ്രോഹിയായിട്ടുള്ള ഒരു സ്വാമി.
നൽകിയെങ്കിലും ഉടൻ ബാങ്കിൽ ഹാജരാക്കരുത് എന്നും ആവശ്യപ്പെട്ടു. പുരസ്കാര തുകയ്ക്ക് വായ്പയെടുക്കാൻ തടസ്സങ്ങളുണ്ടെന്നും അത് നീക്കാൻ 5.5 കോടി വേണമെന്നും മാധവ വാര്യരോട് സുനിൽദാസ് പറഞ്ഞു. സുനിൽദാസിന് പണം നൽകിയെങ്കിലും ചെക്ക് പാസ്സായില്ല. ഈ തട്ടിപ്പിലാണ് മുംബൈയിലെ കേസ്. മൈസൂർ കൊട്ടാരത്തിലെ രാജഗുരുവെന്ന് അവകാശപ്പെട്ട് 157 കോടി രൂപയുടെ തട്ടിപ്പ് സുനിൽദാസ് നടത്തിയെന്നും ആരോപണമുണ്ട്. പല്ലശനയിലെ
അങ്ങനെയാണല്ലോ സാധാരണ ഈ കള്ളസ്വാമിമാരൊക്കെ ആദ്യം തന്നെ ഏതെങ്കിലും എന്താ പറയുക ആശ്രമത്തിൽ പോകും. അവിടെ പോയി കുറച്ചു നേരം ഭജന ഇരിക്കും. അവിടെയുള്ള സ്വാമിമാരൊക്കെ എന്തൊക്കെയാണ് ചെയ്യണതെന്ന് നോക്കി കണ്ട് പഠിക്കും. അത് കഴിഞ്ഞിട്ട് സ്വന്തം വീട് തന്നെ ആ ഒരു ആശ്രമമായി മാറ്റും. പിന്നെ അതിൻ്റെ കീഴിൽ പല കാര്യങ്ങളും നടക്കും. പൈസക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ നടക്കാൻ പറ്റുമോ അതൊക്കെ നടക്കും. ഞാൻ വിചാരിച്ചാൽ ഒന്നും നടക്കാതിരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ടവരെയും പണക്കാരെയും ഒക്കെ വിളിച്ച് വീട്ടിലേക്ക് വരുത്തി അവരുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. ഇത് തന്നെയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പലപ്പോഴും കേരളം ഒരു ഭ്രാന്താലയമാണോ എന്ന് നമുക്കൊക്കെ തോന്നിപ്പോകുന്നത്.
സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്ന സുനിൽദാസാണ് പിന്നീട് സുനിൽ സ്വാമിയായി മാറിയത്. സത്യസായി സേവാസമിതിയിലായിരുന്നു തുടക്കം. വൈകാതെ സ്വന്തം വീട് ആസ്ഥാനമാക്കി സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കി തട്ടിപ്പിന് തുടക്കമിട്ടു. നടി ശ്രീവിദ്യയെ തട്ടിച്ച് ലക്ഷങ്ങൾ കൈക്കലാക്കി എന്ന ആരോപണം ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. പ്രമുഖരെ മുതലമടയിലെത്തിച്ചാണ് സുനിൽദാസ് ആളുകളുടെ വിശ്വാസം മുതലെടുത്തത്. ഇത്തരം തട്ടിപ്പുകാർക്കെതിരെ നിലപാടെടുത്ത
ആൾദൈവങ്ങളെയും ആത്മീയ തട്ടിപ്പുകാരെയും ശക്തമായി തൻ്റെ സിനിമയിലൂടെ എതിർത്ത ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പരിഹസിച്ച ഒരു വ്യക്തിയാണ് Sreenivasan. അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങിൽ തന്നെ കർമ്മികത്വം ഏറ്റെടുത്തുകൊണ്ട് ഈ ഇങ്ങനെയൊരു തട്ടിപ്പ് വീരം വന്നതിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ലജ്ജ തോന്നുന്നു അല്ലേ? അവിടെ ഇരുന്നവർക്കും ഒരു പക്ഷേ ഇപ്പോഴാണ് ആ ഒരു ലജ്ജ എന്ന് പറയുന്ന ഒരു ഫീലിങ്സ് ഒക്കെ വരുന്നത്. കുടുംബം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ എല്ലാം നഷ്ടപ്പെട്ട ഒരു വേർപാടിൻ്റെ വേദനയിൽ വെന്തുരുകി നിൽക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഇതെന്താണെന്നോ ആരാണെന്നോ നോക്കാനോ ചെയ്യാനോ ഒന്നും ഉണ്ടായിരുന്നില്ല. കുടുംബം ഒരു കർമ്മിയെ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ കർമ്മിയെ മറികടന്നിട്ടാണ് ഈ സുനിൽ എന്ന് പറയുന്ന കള്ളസ്വാമി അല്ലെങ്കിൽ പണത്തട്ടിപ്പ് വീരൻ സ്വാമി മുന്നിട്ടിറങ്ങി കാര്യങ്ങളൊക്കെ ചെയ്തത്. ആരാണ് Sunil Swamy എന്നും Sunil Swamy ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഇപ്പോൾ ഒരുപക്ഷെ എല്ലാവർക്കും മനസ്സിലായി കാണും അല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ശ്രീനേട്ടൻ്റെ ആ മരണാനന്തര ചടങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഞാൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, മരണാനന്തര ചടങ്ങിൽ ലൈവൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു മരണാനന്തര ചടങ്ങിൽ പോയിട്ട് അവിടെ ഉണ്ടാകുന്ന പ്രാർത്ഥനയും ഭക്തി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല ഇവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗായത്രി മന്ത്രം അതുപോലെയുള്ള ഒരുപാട് ശ്ലോകങ്ങളൊക്കെയായിരുന്നു ചൊല്ലുന്നത്. അപ്പം ഞാൻ കരുതി ഇങ്ങനെ ഓക്കെ അപ്പോൾ ഇപ്പം ഉണ്ടാവുമായിരിക്കാം, എല്ലാ ക്യാമറ അറ്റൻഷനും പുള്ളിയിലേക്ക് തന്നെ കിട്ടണം എന്നുള്ളൊരു ധാരണ തന്നെയാണ് പുള്ളി എല്ലാ കാര്യങ്ങളും നീക്കിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ വേഷം കണ്ട് വഞ്ചിക്കപ്പെടുന്ന ഒരുപാട് മലയാളികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കുറച്ച് രുദ്രാക്ഷവും കുറച്ച് വലിയ മാലകളും കുറച്ച് മോതിരങ്ങളും കൈ ചെയിനും കൈ ചെയിനല്ല കയ്യിൽ കുറേ രുദ്രാക്ഷത്തിൻ്റെ ബ്രേസ്ലെറ്റ്സും ഒക്കെ ഇട്ട് കുറേ ചന്ദനക്കുറിയും തൊട്ട് മുടിയും വളർത്തി ഒരു വെള്ളമുണ്ടും കാവി മുണ്ടോ വെള്ളമുണ്ടോ എന്തൊക്കെ ഇട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ദൈവമാണ് എന്ന് വിശ്വസിച്ച് സ്വാമിയുടെ പിന്നാലെ പോകുന്ന മലയാളികളുള്ളിടത്തോളം കാലം ഇങ്ങനെയുള്ള കള്ളസ്വാമികൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കുടുംബത്തിലേക്ക് വരും. ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് കേരളം. പക്ഷേ ഇപ്പോൾ ആൾ ദൈവങ്ങളുടെ സ്വന്തം നാടായി മാറിക്കഴിഞ്ഞു. ഇത് നമ്മൾ ഓരോരുത്തരും വിചാരിക്കുക എന്താണ് ദൈവം എന്നുള്ളതും. ഇനിയുള്ള ജനറേഷനെങ്കിലും ഇതെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകട്ടെ. തെറ്റായ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ള ഒരാളാണെന്ന് പറഞ്ഞ് മുന്നോട്ട് നമുക്ക് പിന്നീട് ചിന്തിക്കുമ്പോൾ അയ്യോ നമുക്ക് ലജ്ജിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കാനായിട്ട് ഇതൊക്കെ ആൾ ദൈവങ്ങളെയൊക്കെ മനസ്സിലാക്കി കള്ളന്മാരാര് നല്ലതാര് എന്ന് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോട്ടെ. എന്തായാലും ശ്രീനേട്ടനെ പോലെയുള്ള നല്ലൊരു മനുഷ്യൻ്റെ മരണാന്തര ചടങ്ങിൽ ഇങ്ങനെ ഒരു വ്യാജസ്വാമി വന്ന് കർമ്മങ്ങൾ ചെയ്യേണ്ടി വന്നല്ലോ എന്നോർക്കുമ്പോൾ സത്യത്തിൽ.